ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് വിവോയുടെ വൈ സെവൻറ്റി ത്രീ എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല സൂപ്പർ മോഡലാണ് മച്ചാനെ. മൊബൈലിനും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, നല്ല രീതിയിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷം വരെ ഒരു ഒരു കുഴപ്പവുമില്ല. കണ്ടല്ലോ നിങ്ങൾ, കിടിലമായിട്ടുണ്ട്. യാതൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ യാതൊരു ഇഷ്യൂ ഇല്ല, വേറെ കംപ്ലയിൻസേ ഇല്ല. പക്ഷേ ഇതിൻ്റെ ബാക്ക് വശം തിരിച്ച് നോക്കിയാൽ ആകെ ബാക്ക് ഗ്ലാസ് ആ മേളിൽ കാണുന്നുണ്ടോ ക്യാമറയുടെ സൈഡിൽ, ആ ഒരു പീസ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. ഈ കണ്ടീഷനിൽ അഞ്ചാറ് മാസം യൂസ് ചെയ്തുകൊണ്ടിരിക്കുക ഈ കസ്റ്റമർ. ഇപ്പം മാറാൻ കൊണ്ടുവന്ന കാര്യം എന്താണെന്നറിയാമോ? മഴ പെയ്ത് തുടങ്ങിയപ്പോൾ വെള്ളം കയറുമെന്ന് പേടി. അപ്പോൾ എന്തായാലും ദാണ്ടേ ഒറിജിനൽ ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മാറാൻ പോവാണ് മച്ചാനെ. ഒരുപാട് പേര് ചോദിക്കുന്നത് ഒറിജിനൽ ഗ്ലാസ് ബാക്ക് ഗ്ലാസ് കിട്ടുമോ, ലോക്കൽ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ കളറ് വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ അത്ര സൂട്ടബിൾ അല്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മച്ചാനെ ഒറിജിനൽ ഗ്ലാസ് കിട്ടുന്നുണ്ട്, അപ്പോൾ അതൊന്ന് തിരക്കി മേടിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് ഇവിടെ ഓർഡർ ചെയ്യുന്നുണ്ട്, അവിടെ നമുക്ക് ഒറിജിനൽ ഗ്ലാസ്സാണ് കൊണ്ടുവരുന്നത്. കറക്റ്റ് സീറ്റിംഗ് ആണ്, യാതൊരു ഇഷ്യൂ ഇല്ല. അതേപോലെ സെയിം കളറിങ്ങും ആണ്. അപ്പോൾ നമുക്ക് എനിക്കിതിൽ കാണുമ്പോൾ അറിയാൻ പറ്റും സെയിം കളറാണ്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടൊന്നും കാണിക്കത്തില്ല. ചില ഗ്ലാസ്സുകൾ നമ്മൾ മാറാൻ നേരത്ത് ഒറിജിനലിന് ഒരു കളർ ചെറിയൊരു എന്താ പറയുക ഡാർക്ക് ഉണ്ടാവും. ഈ ഡാർക്ക് ലൈറ്റ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അത് ഇപ്പം ഇവിടെ മേടിക്കുമ്പോൾ നോർമലി നമ്മളിവിടെ മേടിക്കുന്നതിൻ്റെ അകത്ത് അങ്ങനെ ഉണ്ട്. പക്ഷേ ഞാനെന്ന് പറഞ്ഞാൽ ഒറിജിനൽ വേണമെന്ന് പറയുന്നവർക്ക് ഞാൻ പ്രത്യേകിച്ച് വെളിയിൽ ഓർഡർ ചെയ്ത് എടുത്താണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാവാം ഇവിടെയും ഉണ്ട്, ഇവിടെ തിരക്കിയാൽ കിട്ടും, കിട്ടാതൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ നമ്മൾ കുറച്ച് തിരക്കിയൊക്കെ നോക്കി എടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഞാൻ ബാക്ക് ഗ്ലാസ് ആ ഒരു സൈഡിലുള്ള പീസിന് മാത്രം ചെറിയൊരു ഹീറ്റ് കൊടുക്കുകയാണ്. ഹീറ്റ് കൊടുത്തു. ഇനി ജസ്റ്റ് ഒന്നത് തിക്കിയങ്ങ് ഇളക്കാൻ പോവാണ്. വലിയ പാടൊന്നും വരത്തില്ല, കാരണം ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല, ആകെ ഉള്ളത് ആ ഒരു പീസേ ഉള്ളൂ, അത് വേറെ കാര്യം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന്, അല്ലെങ്കിലും ഈ ബാക്ക് ഈ ബാക്ക് ഗ്ലാസ് ജസ്റ്റ് ഒന്ന് ഹീറ്റ് കൊടുത്തിട്ട് ഒന്ന് കറക്കിയാൽ ഇളകുന്നതാണ്. അപ്പോൾ അതാണ്ടേ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ഹീറ്റ് കൊടുത്തിട്ട് ഒരു സൈഡിൽ ചെറുതായിട്ട് പൊക്കിയിട്ട് അത്രയേ ഉള്ളൂ, പാട പോലെ ഒന്ന് അത് ക്യാമറ ഗ്ലാ ഇതോട് ക്യാമറ ഗ്ലാസോട് കൂടി അങ്ങ് വന്നതാണ്. ആ പീസ് മാത്രമല്ല ക്യാമറ ഗ്ലാസും കൂടി ചേർന്ന് വന്ന് ഇപ്പോൾ ഇവിടെ നിന്ന് ഇളക്കാം. അതുകൊണ്ടാണ് സിമ്പിളായിട്ട് തന്നെ ഇളകി വരും. കണ്ടോ, അടിപൊളിയായിട്ട് ഇളകുന്നത്. ഇത്രയേ ഉള്ളൂ. ഒരു ഗം സ്റ്റിക്കർ അത് സിമ്പിളായിട്ട് അങ്ങ് പോരുന്നു. അത് നമ്മുടെ ക്യാമറയിൽ വരുന്ന ഒരു ഗം സ്റ്റിക്കറാണ്, അതിൻ്റെ പിടുത്തത്തിലാണ് നിൽക്കുന്നത്. കണ്ടോ, ഒരേ ഒരു എല്ല്, ഇങ്ങനെ വെച്ചാൽ എല്ല്, അങ്ങനെ വെച്ചാൽ ഏഴ്, അത്രയേ ഉള്ളൂ. എന്നാലും ഈ അഞ്ചാറ് മാസം ഈ ഒരു ബാക്ക് ഗ്ലാസ് ഇല്ലാതെ എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ബാക്കിലത്തെ പൗച്ചും കൊണ്ടുവന്നിട്ടില്ല, അതാണ് ഏറ്റവും വലിയ രസം. ബാക്കിൽ പൗച്ചില്ല, എങ്ങനെയാണ് യൂസ് ചെയ്തേക്കുന്നത്? അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും മച്ചാനെ നമ്മൾ ഈ ബാക്ക് ഗ്ലാസ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഫുള്ള് ക്യാമറയുടെ ആ ഇതിലൊക്കെ ഡസ്റ്റ് ഉണ്ടായിരുന്നു ക്യാമറ ഗ്ലാസ്സിൽ, അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങനെ കൊണ്ടുപോയി നമ്മൾ അവിടെ വെക്കാൻ പോവാണ്. ആണ്ടേ അവിടെ കൊണ്ടുപോയിട്ട് കറക്റ്റ് അതിൻ്റെ പുറത്ത് കറക്റ്റ് സീറ്റിങ്ങിൽ വെക്കണം. കാരണം ഇതിന് വേറെ പിടുത്തമൊന്നുമില്ല. ഗമ്മ് വേണമെങ്കിൽ അവിടെ വെക്കാം, പക്ഷെ നമ്മൾ ഗ്ലാസ് വെക്കുമ്പോൾ അത് കറക്റ്റ് സീറ്റാവും. ഇതിൻ്റെ അകത്ത് വേറെ പിടുത്തം എന്ന് പറഞ്ഞാൽ ആ ക്യാമറ കറക്റ്റായിട്ട് ആ ഒരു ഗ്യാപ്പിൽ വീണ് നിൽക്കണം, അതേ ഉള്ളൂ പിടുത്തമായിട്ടിവിടെ ഉള്ളത്. കാണുന്നുണ്ടോ? അവിടെ കറക്റ്റ് പൊസിഷനിൽ വെക്കണം. ആ ഒരു ക്യാമറ, അതായത് മെയിൻ ക്യാമറ ഒരു ലോക്ക് പോലെ അങ്ങ് കയറി വീഴും, അത്രയേ ഉള്ളൂ പിടുത്തം. അല്ലാതെ പ്രത്യേകിച്ച് പിടുത്തമായിട്ടൊന്നും ഇല്ല, പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഗമ്മ് വെക്കണമെങ്കിൽ നമുക്കവിടെ ഗമ്മ് വെക്കാം. അപ്പോൾ ഈ ക്യാമറ ഗ്ലാസിൻ്റെ അടിയിൽ ഇച്ചിരി ഗമ്മ് വെച്ചിട്ട് വേണമെങ്കിൽ ഒട്ടിച്ച് വെക്കാം. അപ്പോൾ ഞാൻ ഇതിൽ ഡയറക്റ്റ് വെച്ചിട്ട് ഇനി നമ്മളിവിടെയും ബാക്ക് ഗ്ലാസ്സിൽ ഗമ്മ് വയ്ക്കാൻ പോകും, അതുകൊണ്ട് പിന്നെ അവിടെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഏതാണ്ടേ ഗമ്മ് ഒരു സൈഡിൽ ഇങ്ങനെ കറക്കി വെക്കുകയാണ് ഫുള്ളായിട്ട്. ഒരു ലൈൻ മാത്രമേ വരയ്ക്കുന്നുള്ളൂ, ഒറ്റൊരു ലൈന് നേരെ കറക്കി ജോയിൻറ്റ് ചെയ്യുക, തീർന്നു, അത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ ഗ്ലാസ് എടുത്തിട്ട് കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അതുപോലെ ഒരുപാട് പേര് ഈ ബാക്ക് ഗ്ലാസ്സൊക്കെ കിട്ടുമോ, അതായത് കിട്ടത്തില്ലെന്നുള്ളൊരു സംശയത്തിലാണ് ചോദിക്കുന്നത്. ബാക്ക് ഗ്ലാസ്സൊക്കെ എല്ലാ മോഡലിനും വരുന്നുണ്ട് മച്ചാനെ. Back glass, back panel, back panel cover, എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്. അത് ചില ഷോപ്പുകളിൽ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് തിരക്കിയാൽ കിട്ടും. സാധനം എല്ലാത്തിൻ്റെയും അവൈലബിളാണ്. ചില റെയർ മൊബൈലിൻ്റെ സാധനങ്ങൾ മാത്രം കിട്ടാറില്ല, അത്രയേ ഉള്ളൂ. ഗ്ലാസ് ഇതാണ്ട് മച്ചാനെ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഒ ജി ഗ്ലാസ് തന്നെയാണ്, സെയിം തന്നെ, യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ നമ്മൾ ഗ്ലാസ് കറക്റ്റായ പൊസിഷനിലേക്ക് നീക്കി വയ്ക്കുന്നുണ്ട്. ഇനി ഇതിൽ ഈ ബാക്ക് ഗ്ലാസ് ഒട്ടിക്കും, ഇങ്ങനത്തെ ഈ ഫ്ലാറ്റ് ബാക്ക് ഗ്ലാസ് ഒട്ടിക്കുമ്പോൾ നമ്മൾ റബ്ബർ ബാൻഡ് ഇടാൻ നേരത്തെ ഇത് ചരിഞ്ഞു പോകും. അത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. ഈ റബ്ബർ ബാൻഡ് ഇടാൻ നേരത്ത് ഒരു സൈഡിൽ ഇങ്ങനെ നീങ്ങി പോകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം അത് ഒന്നും കൂടി കറക്റ്റ് ലെവൽ ചെയ്ത് വയ്ക്കണം. നിങ്ങൾ റബ്ബർ ബാൻഡ് ഇട്ടു എന്നിട്ട് എടുത്ത് മാറ്റി വയ്ക്കരുത്. ഈ റബ്ബർ ബാൻഡ് വീഴുമ്പോൾ ചിലപ്പോൾ ചില സ്ഥലത്ത് ഇച്ചിരി നമ്മൾ ടൈറ്റ് ചെയ്തിട്ടിരിക്കും, ആ ഭാഗം ഇച്ചിരി ഒരു സൈഡായിട്ട് തള്ളിക്കൊണ്ടങ്ങ് പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെച്ചിരുന്നാൽ മതി, വലിയ പണിയുള്ള കാര്യമല്ല. പിന്നെ ഈ ബാക്ക് ഗ്ലാസിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് സംശയമുണ്ട് ബാക്ക് ഗ്ലാസ് ഒറിജിനൽ കിട്ടുമോ എന്ന്. ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും, അത് പക്ഷേ കളർ ഡിഫറൻറ്റ് വരുന്നതുകൊണ്ട് നമുക്ക് മൊബൈലുമായിട്ട് മാച്ച് ആവത്തില്ല. അപ്പോൾ അങ്ങനെ കുറേ പേര് ചിന്തിക്കും. അപ്പോൾ ഒറിജിനൽ ഗ്ലാസ് കിട്ടുന്നുണ്ട്, പക്ഷേ നമ്മൾ തിരക്കണം. അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഷോപ്പിൽ സെയിം കളർ ഒറിജിനൽ ഗ്ലാസ് തന്നെ മാറണമെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഇപ്പം എന്തായാലും ഇവിടെ ഒറിജിനൽ ഗ്ലാസ് കിട്ടിയതുകൊണ്ട് നമ്മൾ മാറുന്നു. ഞാൻ പുറത്ത് ഓർഡർ ചെയ്തെടുത്തതാണ്, അത് ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം. കാരണം ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എടുത്തിട്ട് ലാസ്റ്റ് ഗ്ലാസ് കളർ ഡിഫറൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ തിരക്കി സെയിം കളറാണോ നോക്കി മേടിക്കുക. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡുകൾ ഇങ്ങനെ വലിച്ച് വാരി ഇടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആ ഗ്ലാസ് കറക്റ്റ് സീറ്റാവണം, പിന്നെ ഇളകി പോകരുത്. അതേ സമയത്ത് നമുക്ക് സൈഡിൽ ഗ്യാപ്പ് ഉണ്ടാവാനും പാടില്ല. കാരണം ഇത് ഫ്ലാറ്റ് ഗ്ലാസ്സാണ്. ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ വലിയ വൃത്തികേടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും റബ്ബർ ബാൻഡ് ഇട്ടേക്കുന്നത്. അപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് മച്ചാനെ.
കണ്ടല്ലോ, നല്ല വരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. എവിടെയും ഗ്യാപ്പ് വീഴാൻ ചാൻസ് ഇല്ല. എല്ലാ സ്ഥലത്തും കറക്റ്റ് സീറ്റിംഗ് ആവും. ഗമ്മും അതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ ഗമ്മ് ഉണങ്ങുന്നതിന് മുമ്പേ അതെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. വൺ മോർ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട് ഞാൻ ഒറ്റ ഒരു കറക്കിന്. അത് നീളം കുറവുള്ളതാണ്. അപ്പോൾ ഓക്കെ, അടുത്തൊരെണ്ണതാണ്ട് ഏറ്റവും താഴെ. ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഉണങ്ങിയതിന് ശേഷം സൈഡെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ ഏത് വർക്ക് ചെയ്താലും ബാക്ക് ഗ്ലാസ്സോ ഡിസ്പ്ലേ എന്ത് മാറിയാലും ലാസ്റ്റ് ഈ ഗമ്മൊക്കെ സൈഡ് ഗമ്മൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ ലിക്വിഡ് ഇട്ട് തുടച്ച് വൃത്തിയാക്കി കൊടുത്താൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക് നല്ല രീതിയിൽ റബ്ബർ ബാൻഡ് ഇട്ടു. നല്ല രീതി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. കാരണം ഇതിൻ്റെ സീറ്റിംഗ് ഉദ്ദേശിച്ച് മാത്രമാണ്, ഓവർ ടൈറ്റൊന്നും ആവാതെ ഫുള്ള് കവറാവാൻ വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും കംപ്ലീറ്റ് ആയി മച്ചാനെ. ഉണങ്ങിയതിന് ശേഷം ക്ലീൻ ചെയ്ത് കസ്റ്റമറിന് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ.